ഒരു സ്ഥലപ്പേരിൽ എന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ കോട്ടയം നഗരത്തിന് സമീപം മൂലേടം എന്ന ഗ്രാമത്തിലെ ചെറുപ്പക്കാർക്ക് സ്ഥലപ്പേര് ഇത്തിരി ബല്യ കാര്യം തന്നെ. കോട്ടയം നഗരത്തിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ muppayipadam പുതിയ പേരിട്ട സ്ഥലത്തെത്താം. മൂലേടം എന്ന സ്ഥലത്തിന്റെ ഭാഗമാണെങ്കിലും അറുപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഈ സ്ഥലത്തിന് പേരില്ലാത്തത് യുവാക്കൾക്ക് ബുദ്ധിമുട്ടായി. ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. മണിപ്പുഴ ഈരായിൽക്കടവ് ബൈപ്പാസ് റോഡിന് കിഴക്ക്, നാട്ടകം ഗസ്റ്റ് ഹൌസിന് പടിഞ്ഞാറ്, റെയിൽവേ പാളത്തിനിപ്പുറവുമായി കൃത്യമായി സ്ഥലപ്പേരില്ലാതെ ബുദ്ധിമുട്ടിയവരാണ് muppayipadam പേരിട്ടത്. മൂലേടം വാർഡാണെങ്കിലും കൃത്യമായ മൂലേടമല്ല. നാട്ടകം ഗസ്റ്റ് ഹൌസിന് സമീപമാണെങ്കിലും കൃത്യമായ അഡ്രസ് ഇല്ല. ഓൺലൈനിൽ നിന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ കൃത്യമായ സ്ഥലപ്പേര് നൽകാനാവാതെ വിഷമിച്ചു. അങ്ങനെയാണ് പുതിയ പേരിടണമെന്ന ആവശ്യം ഉയർന്നത്. നാട്ടിൽ ഇറങ്ങി ഇക്കാര്യം അവതരിപ്പിച്ച് നാട്ടുകാർക്ക് തന്നെ പേരുകൾ നിർദ്ദേശിക്കുവാനുമുള്ള ഒരു നോട്ടീസ് തയ്യാറാക്കി. അതിൽ വിഷയവും പേരിനു വേണ്ടുന്ന കാര്യങ്ങളും ഉദാഹരണം എന്ന പോലെ കുറച്ചു പേരുകളും ചേർത്തു. ഒരു വ്യക്തിയുടെ പേരാകരുത്, മതപരമോ രാഷ്ട്രീയപരമോ ആയ പേരുകൾ ആവരുത് തുടങ്ങിയ നിബന്ധനകൾ കൂടി വെച്ചു. ഈ പ്രദേശവാസികളായ നാട്ടുകാർ മാത്രമേ ഇതിൽ പങ്കെടുക്കേണ്ടതുള്ളൂ എന്ന അടിവരയോടെ നോട്ടീസുമായി വീടുകൾ കയറിയിറങ്ങി. പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു ഈ ആശയത്തോടുള്ള നാട്ടുകാരുടെ സ്വീകാര്യത. രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാവരും സഹകരിച്ചു. എല്ലാ പേരുകളെയും പഠിച്ച് ആളുകൾ കൂടുതൽ നിർദ്ദേശിച്ചതും വെറൈറ്റിയായ പേരുകൾ തിരഞ്ഞെടുത്തു. ഏറ്റവും കൂടുതൽ ആളുകൾ മുന്നോട്ട് വെച്ച പേര് തിരഞ്ഞെടുത്തു. അതിനോടൊപ്പം നാട്ടുകാരുടെ കയ്യിൽ നിന്ന് സ്ഥലപ്പേര് സ്ഥാപിക്കാൻ പണവും പിരിച്ചെടുത്തു. muppayipadam എന്ന പേരിൽ ബോർഡും സ്ഥാപിച്ചു. മൂലേടത്തിന് സമീപം തന്നെ മുപ്പായിക്കാട് എന്ന സ്ഥലവുമുണ്ട്. പാടശേഖരത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദേശമായതുകൊണ്ട് muppayipadam എന്ന പേര് ചേരും. ഒരു തോടിന് ഇരുവശവുമുള്ള രണ്ട് വാർഡുകളാണ് muppayipadam പ്രദേശത്തുള്ളത്. നഗരത്തിന് സമീപമുള്ള മനോഹരമായ ഗ്രാമമായതുകൊണ്ട് ഫോട്ടോഷൂട്ടിനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. നഗരസഭാ കൗൺസിലറുടെ സഹായത്തോടെ ഈരയിൽക്കടവ് മണിപ്പുഴ ബൈപ്പാസ് റോഡിന് സമീപം muppayipadam എന്ന ബോർഡും സ്ഥാപിച്ചു.
ഞങ്ങൾക്ക് ഇവിടെ നമുക്ക് മൂലേടത്തിൻ്റെ ഒരു ഏറ്റവും അറ്റത്തൊരു ഭാഗമാണെങ്കിലും നമുക്ക് ഒരു കാര്യത്തിന് ഞങ്ങൾ മൂലേടത്തോട്ട് പോയിക്കൊണ്ടിരുന്നില്ല. എന്നാ ഈ ബൈപ്പാസിൽ പോകുന്നത് കാരണം നേരെ ഇതിലേ കയറി കോട്ടയത്തിന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിട്ട് പെട്ടെന്ന് തിരിച്ചറിയ അറിയാനായിട്ടൊരു പേര് ഞങ്ങൾക്ക് അത്യാവശ്യമായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും പലതവണ ആലോചിച്ചിട്ടുണ്ടെങ്കിലും ഇത് വേണ്ട രീതിയിൽ ഒന്ന് ഇതിനോട്ട് മുന്നോട്ടിറങ്ങാനായിട്ടൊന്നും ആരും ഇങ്ങനെ ശ്രമിച്ചില്ല. എല്ലാവരും അത് ശ്രദ്ധിക്കാതെ അങ്ങ് പോയി. അപ്പോൾ കൂട്ടുകാർ കൂടി ഞങ്ങൾ ആലോചിച്ചു, ഇത് ഒരാവശ്യമല്ലെന്ന് ഇപ്പോൾ എല്ലാവരും ശരിയാണെന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ പേര് കണ്ടെത്താനായിട്ട് നാട്ടിലിറങ്ങി ഇങ്ങനെ ഒരു നോട്ടീസൊക്കെ അച്ചടിച്ചു. അതിൻ്റെ അകത്ത് മതപരമായിട്ടുള്ള പേരാവരുത്, രാഷ്ട്രീയപരമാവരുത്, അതുപോലെ ഒരു വ്യക്തിയുടെ ആവരുത്, അങ്ങനെ കുറച്ച് നിബന്ധനകളൊക്കെ വെച്ച് ആണ് ഞങ്ങളിത് തുടങ്ങിയത്. അത് കഴിഞ്ഞ് നാട്ടുകാർ തമ്മിൽ വൻ സ്വീകാര്യത തന്നെയാണ് കിട്ടിയത്. കാരണം എല്ലാവർക്കും ഒരു ആവശ്യം തന്നെയായിരുന്നു. പോസ്റ്റ് ഓഫീസിൽ നിന്ന് കൃത്യമായിട്ട് നമുക്ക് ലെറ്ററൊന്നും കിട്ടാറില്ല. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ആണല്ലോ, അതുപോലെ ഓരോ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്താൽ കൃത്യമായിട്ട് കിട്ടുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെ എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും അതിന് അനുകൂലിച്ചുകൊണ്ട് ഞങ്ങളൊരു അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു സജഷനായിട്ട് പേരുകളൊക്കെ ഞങ്ങൾ മേടിച്ചു. അങ്ങനെ അവരെഴുതുന്ന പേരിൽ നിന്ന് കുറച്ച് എണ്ണം സെലക്ട് ചെയ്ത് അവസാനം ഇന്ന് വന്ന മൂന്നെണ്ണം ഒരു എലക്ഷൻ പോലെ നടത്തി. എല്ലാവരും ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്വീകരിച്ച പേരാണ് ഈ muppayipadam എന്നുള്ളത്. അത് ഞങ്ങളുടെ വാർഡ് കൗൺസിലർ ഷീ ചേച്ചിയെ കൊണ്ടാണത് ഒഫീഷ്യലായിട്ട് പറയിപ്പിച്ച് അത് പറയിപ്പിച്ചത്. ഇവിടെ ഒരു അമ്പത്തിയെട്ട് അറുപത് ആ ഒരു അറുപതോളം കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ ഈ ഈ ഭാഗത്തിൻ്റെ കിഴക്ക് ഭാഗം റെയിൽവേ ട്രാക്കാണ്. അതിന് കരോട്ട്, അതായത് നാട്ടാൻ ഗസ്റ്റ് ഹൗസ് ഇരിക്കുന്ന ഭാഗമൊക്കെ മുപ്പായി കാട് എന്നൊരു ഭാഗമാണ്, മുപ്പായി കാട്. അപ്പം തീർച്ചയായിട്ടും ആൾക്കാർ ഈ പേര് സെലക്ട് ചെയ്ത ആൾക്കാർ അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കും, പാടം കൂടിയുള്ള സ്ഥലമാണല്ലോ മുപ്പായി മുപ്പായിക്കാടാണ്, അതിൻ്റെ കൂടെ തന്നെ ഈ പാടം കൂടെയുള്ളൊരു ഇതാണല്ലോ, അങ്ങനെയായിരിക്കും അവർ muppayipadam എന്നൊരു പേരിലേക്ക് എത്തിച്ചേർന്നത്.
തോടുകളും റോഡുമൊക്കെ വൃത്തിയാക്കി muppayipadam പ്രദേശത്തെ മനോഹരമായ ഗ്രാമമാക്കാനാണ് ചെറുപ്പക്കാരുടെ കൂട്ടായ്മയുടെ അടുത്ത ശ്രമം. News desk Keralakaumudi.